മനുഷ്യൻ വേണ്ട ഇവിടെ. ഖുർആൻ പഠിപ്പിച്ചു, മനുഷ്യനെ പടച്ചു, എന്നിട്ട് ബയാൻ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുത്തു. പറയേണ്ടത് അങ്ങനെയല്ലേ നമുക്ക് തോന്നിപ്പോകും. അല്ല, പറഞ്ഞത് ഖുർആൻ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ശരി. സൃഷ്ടിപ്പ് നടത്തുന്നതിൻ്റെ മുമ്പ് അള്ളാഹു മൂല്യങ്ങളെ പടച്ചു. എന്ത് മൂല്യത്തിനാണ് മനുഷ്യനെ പടക്കുന്നത്? എന്താണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം? എന്താണ്? ഒരു സാധനം, ഈ മൈക്ക് ഈ മൈക്ക് മാനുഫാക്ചർ ചെയ്യുമ്പോൾ ഇതിൻ്റെ മാനുഫാക്ചറേഴ്സ് ആദ്യം ചിന്തിക്കുക എന്തിനാണ് ഈ സാധനം ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പോൾ ഒരാളുടെ ശബ്ദം ഉയർ ഉയർത്തിക്കൊണ്ടുവരണം, അതിൻ്റെ വോള്യം കൂട്ടണം, അതിനെ ഹൈപ്പിച്ചു കൊടുക്കണം, അതിനെ കേൾപ്പിക്കാൻ കഴിയണം. ആ ഒരു കാര്യത്തിന് എന്ന് നീയത്ത് ആദ്യം ലക്ഷ്യം അവർ കാണണം, എന്നിട്ടേ സാധനം ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിട്ട് ഇനി ഇതെന്തിനാ ഉപയോഗിക്കുക, അങ്ങനെയാണോ ചെയ്യുക? അല്ലല്ല, എന്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന ലക്ഷ്യം ആദ്യം വേണം. അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടിയാണ് മനുഷ്യനെ പഠിച്ചത്. സുബ്ഹാനല്ലാഹ്. ഗായത്ത് അവൽ, പിന്നെ ഖൽഖ്. ആദ്യം ലക്ഷ്യമാണ്, പിന്നെയാണ് സൃഷ്ടിപ്പ്. അർ-റഹ്മാൻ, കാരുണ്യവാനായ അല്ലാഹു അല്ലമൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ പടച്ചു. അതുകൊണ്ട് നമ്മുടെ സൃഷ്ടിപ്പിന്റെ മുമ്പ് അള്ളാഹു സംവിധാനിച്ചതാണ് മൂല്യങ്ങളെന്ന് പറയുന്നത്. ഗീബത്തോ നമീമത്തോ പറയരുത് എന്ന് പറയുന്നത്, കളവ് പറയരുത്, വഞ്ചന പാടില്ലെന്ന് പറയുന്നത്, പരസ്പരം സ്നേഹവും കരുണയും വേണമെന്ന് പറയുന്നത്, അള്ളാഹുവിനെ കുറിച്ച് അറിയണമെന്ന് പറയുന്നത്, പടച്ചതമ്പുരാനിലേക്ക് അടുക്കണം, ഇബാദത്ത് ചെയ്യണം, അള്ളാഹു നിഷിദ്ധമാക്കിയതിനോട് അടുക്കരുത് എന്ന് പറയുന്നതെല്ലാം നമ്മൾ അള്ളാഹു നമുക്ക് വേണ്ടി സംവിധാനിച്ച മൂല്യങ്ങളാണ്. ആ മൂല്യങ്ങൾ അനുസരിക്കുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിന്റെ അനിവാര്യമായ ലക്ഷ്യം അള്ളാഹു ഉദ്ദേശിക്കുന്നത് മൂല്യബോധമുള്ള സമൂഹമാണ്. റമദാൻ റമദാൻ സ്വീകരിക്കുമ്പോൾ അഹ്ലൻ റമദാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ഈ മൂല്യങ്ങൾ നമ്മുടെ കൈകളിൽ ഉണ്ടോ എന്നാണ് റമദാൻ നോക്കുന്നത്. എത്രയോ റമദാൻ ഓരോ വർഷവും കയറി ഇറങ്ങിപ്പോകുമ്പോൾ ചില നാട്ടുകാരെ റമദാൻ ശപിച്ചുകൊണ്ടിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ നോമ്പെടുത്തിട്ടുണ്ട്, ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്, മഗ്‌രിബ് കഴിഞ്ഞ് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ റമദാനിന് വേണ്ട അതൊന്നും ആയിരുന്നില്ല. എന്തിനാ പട്ടിണി കിടക്കുന്നറിയോ? ഭക്ഷണം കുറച്ച് മാറ്റി വെക്കാനല്ല. അങ്ങനെ നടക്കുന്നില്ലല്ലോ. രണ്ടു നേരം ഭക്ഷണം ഒഴിവാക്കിയതിന് അഞ്ചു നേരം ഏറെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ അതുകൊണ്ട് കാര്യം? അതുകൊണ്ട് ഭക്ഷണം സേവ് ചെയ്യുക, അത് ഏതായാലും നടക്കണില്ല. പിന്നെ ഒന്ന് തടി കുറക്കാൻ ഒരു റെജീം അല്ലെങ്കിൽ ഒരു ഡയറ്റ് അതും നടക്കണില്ല. റമദാൻ കഴിയുമ്പോൾ പിന്നെ രണ്ട് കിലോ കൂടുക ചെയ്യുന്നത്. പിന്നെ എന്തിനായി ഫാസ്റ്റിംഗ്? അള്ളാഹു പറഞ്ഞ കാരണം എന്താണെന്നറിയോ? വിശക്കുന്നവന്റെ വിശപ്പറിയാനാ നോമ്പെടുക്കാൻ പറഞ്ഞത്. അതൊന്നും അങ്ങനെയാണെങ്കിൽ പട്ടിണി കിടക്കുന്നവരോട് നിങ്ങൾ നോമ്പെടുക്കണ്ടെന്ന് പറയില്ലേ? കാരണം അവർക്ക് എന്തായാലും അതിൻ്റെ ടേസ്റ്റ് അറിയാമല്ലോ എന്താ ഈ പട്ടിണിയെന്ന്. അതുകൊണ്ട് പട്ടിണി കിടക്കുന്നവരൊന്നും ബി പി എൽ ഏറെ നോമ്പ് അങ്ങനെ പറയാം, അങ്ങനെയൊന്നുമില്ല. അവരും നോമ്പെടുക്കണം. ജയിലിൽ കഴിയുന്ന ഒരു മുസ്ലിമാണെങ്കിലും നോമ്പെടുക്കണം. രോഗിയാണോ നോമ്പെടുക്കാൻ പറ്റുമോ? നോമ്പെടുക്കണം. ദാരിദ്ര്യമുണ്ടോ? റമദാനിൽ നോമ്പെടുത്തേ പറ്റൂ. അപ്പോൾ ദാരിദ്ര്യത്തിന്റെ കയ്പ് നീരറിയ അതൊക്കെ അതിൻ്റെ പ്രൈമറി ലക്ഷ്യങ്ങളിൽപ്പെട്ടതല്ല, അതൊക്കെ അതിനോട് തുടർന്ന് വരുന്ന ചില ഉപകാരങ്ങളാണ്. പക്ഷെ എന്തിനാണെന്നറിയോ? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുവാൻ വേണ്ടിയാണ്. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയാണ് നോമ്പ് നിർബന്ധമാക്കിയത്. അള്ളാഹുവിന്റെ സാന്നിധ്യം അറിയാനാണ് ഇവിടെ ഇഫ്അൽ ലാ തഫ്അൽ എന്ന് പറയാൻ അധികാരമുള്ള അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാന, ഈ അധികാരമുള്ള അള്ളാഹുവാണ് നമ്മുടെ റബ്ബ്. ഇഫ്അൽ ഇന്നത് ചെയ്യണമെന്നും ലാ തഫ്അൽ ഇന്നത് ചെയ്യരുത് എന്നും നമ്മളോട് പറയാൻ അധികാരമുണ്ട് റബ്ബിന്. ആ റബ്ബിനെ നമ്മൾ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത് നോക്കലാണ്. റമദാനിന്റെ പകലിൽ പച്ചവെള്ളം, സാദാ വെള്ളം, റമദാൻ അല്ലാത്ത സമയത്ത് ഹലാലായിരുന്നത് റമദാനിന്റെ പകലിൽ നമുക്ക് കുടിക്കൽ ഹറാമായി മാറുന്നു. അതുവരെ ഹലാലായിരുന്ന ഭക്ഷണം പോലും റമദാനിന്റെ പകലിൽ ഹറാമാകുന്നു. അങ്ങനെയാണെങ്കിൽ അള്ളാഹു ആദ്യമേ ഹറാമാക്കുന്ന ലഹരിയും മയക്കുമരുന്നുകളും മദ്യപാനങ്ങളും തോന്നിവാസങ്ങളുമൊക്കെ എന്തുകൊണ്ടും അള്ളാഹു നിഷിദ്ധമാക്കിയതല്ലേ? അത് നിഷിദ്ധമായി തന്നെ കാണേണ്ടതല്ലേ? ഇത് പഠിപ്പിക്കുവാനാണ് റമദാൻ. റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു ഗാനമേള സംഘടിപ്പിക്കുക, റമദാൻ കഴിഞ്ഞാൽ പിന്നെ പിടുത്തമിട്ട പരിപാടികൾ. പള്ളി ഉസ്താദിനെ പിരിച്ചുവിടുന്ന പോലെ റമദാൻ കഴിഞ്ഞാൽ അള്ളാഹിനെ പിരിച്ചുവിടാനുള്ള പരിപാടിയാണ് നമ്മളല്ലേ? അന്നും പറ്റില്ല. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ? അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾക്ക് ബോധമുണ്ടായിട്ടുണ്ടോ? ഇത് നോക്കാൻ വേണ്ടിയാ നോമ്പ് നിർബന്ധമാക്കിയത്, വേറൊന്നിനുമല്ല. ഇവിടെ ഒന്നും അള്ളാഹ്ക്ക് നമ്മളെ ഭക്ഷണമൊന്നും വേണ്ട. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി പറഞ്ഞിടത്ത് അള്ളാഹു അതാ പറഞ്ഞത്, നിങ്ങളുടെ മാംസവും നിങ്ങൾ എത്ര കിൻഡലാണ് ഒരു ഓരോ പള്ളിയിലും മാംസം വിതരണം ചെയ്തത്, ഈ കണക്കൊന്നും അള്ളാഹ്ക്ക് വേണ്ട. അള്ളാഹ്ക്ക് വേണ്ട എന്താണെന്നറിയോ? തഖ്വാ മിൻകും, നിങ്ങൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധിച്ചിട്ടുണ്ടോ? എത്രത്തോളം നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ടുണ്ട്? ഇത്രേ അള്ളാഹ് നോക്കുള്ളൂ. നമ്മൾ പള്ളി കമ്മിറ്റിക്കാരെ നോക്കുക എന്താ, എത്ര കിലോ നമ്മൾ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് മാംസം എന്നാണ് നമ്മൾ നോക്കുക. അള്ളാഹ് പറയാ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, നിങ്ങൾ അറുത്ത മൃഗങ്ങളുടെ കന്നുകാലികളുടെ മാംസമോ അതിൻ്റെ ചോരയോ ഇതൊന്നും അള്ളാഹിൻ്റെ അടുത്തേക്ക് വരുന്നില്ല. അള്ളാഹ്ക്ക് വേണ്ട എന്താണെന്നറിയോ? വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. നിങ്ങളുടെ മനസ്സുകൾക്കുള്ളിൽ അള്ളാഹുവിന്റെ സ്ഥാനം എത്രയാണ്, അള്ളാഹിന്റെ സ്ഥാനം എത്രയാണ് നിങ്ങളുടെ കൽബിനുള്ളിൽ, ഇതാണ് റബ്ബ് തആല നോക്കുന്നത്. അതുകൊണ്ട് റമദാൻ ഹിദായത്തിന്റെ മാസമാണ്. റമദാൻ ഒരു വഴിത്തിരിവിന്റെ മാസമാണ്. റമദാൻ ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ എന്നേക്കുമായ നന്മയുടെ കവാടം തുറന്നു വെച്ച മാസമാണ്. ഖുർആൻ ഹിദായത്തല്ലയോ? ഖുർആനെ പറ്റി പറഞ്ഞ വാക്കന്നെ അതല്ലേ? ഷഹ്റു റമദാൻ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ്.